ഈ ലോകം അവസാനിക്കുന്ന അതിഭയാനകമായ രംഗം വരുന്നതിന് മുമ്പ് ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ, ചെറിയ ചെറിയ ശിക്ഷകൾ അവർക്ക് അനുഭവിപ്പിക്കുക തന്നെ ചെയ്യും. ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങി വരുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു വിശ്വാസിയായി മരണപ്പെട്ട ആൾക്ക് ഈ നിലക്ക് വെള്ളത്തിൽ മുങ്ങിയും ബിൽഡിങ്ങിന്റെ ചോട്ടിലായും മരിച്ച ഒരാൾക്ക് ആശ്വാസത്തിന്റെ വചനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അങ്ങനെ വെള്ളത്തിൽ മുങ്ങി മരണപ്പെടുന്നവർക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായ പ്രതിഫലമാണ് നാളെ സ്വർഗത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. തീവന്ത് മരിച്ച ഒരാൾക്ക് രക്തസാക്ഷിയുടെ പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതേപോലെ ഉദരസംബന്ധമായ രോഗം ബാധിച്ച് മരിക്കുന്ന ഒരാൾക്ക് വയറ് സംബന്ധമായ രോഗം, ക്യാൻസർ പോലത്തെ ഒരു അസുഖം വന്ന് അങ്ങനെ മരിക്കുന്ന ആൾക്ക് ഷഹീദിന്റെ കൂലിയുണ്ട്. ശ്വാസകോശ സംബന്ധമായ അത്തരം ഒരു രോഗം ബാധിച്ച് മരിക്കുന്നവർക്ക് രക്തസാക്ഷിയുടെ കൂലിയുണ്ട്. വാഹനത്തിൽ നിന്ന് വീണ് മരിക്കുന്നവർക്ക് ഒരു വിശ്വാസിക്ക് രക്തസാക്ഷിയുടെ കൂലിയുണ്ട്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണുകയാണ്. ഇത്തരം മരിച്ച ആളുകൾക്ക് അവർ തൗഹീദ് ഉൾക്കൊണ്ട് മരിച്ചവരാണെങ്കിൽ പരലോകത്ത് വലിയ പ്രതിഫലം അവർക്ക് ലഭിക്കുവാനുണ്ട്, സ്വർഗം അവർക്കുണ്ട്. വിശ്വാസികളെ, മരിച്ചവർക്ക് വിശ്വാസികൾക്ക് ആ സ്വർഗമുണ്ട്. നമുക്കും അതൊരു പരീക്ഷണമാണ്. ജീവിച്ചിരിക്കുന്ന നമ്മൾക്കതൊരു പരീക്ഷണമാണ്. നമ്മളെപ്പോലെ രാത്രി കിടന്നുറങ്ങിയവർ, ആ ഉറങ്ങിയവർ ഇങ്ങനെ പെട്ടെന്ന് വയനാട്ടിൽ നിന്ന് ചാലിയാറിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളും ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ എവിടെ എത്തും, ഏത് ബിൽഡിങ്ങിന്റെ ചോട്ടിലാകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ വിശ്വാസിയായി മരിക്കാൻ സാധിക്കണം. അതിന് റസൂലുള്ള പറഞ്ഞ സുന്നത്തുകൾ പാലിക്കണം. ഇതൊക്കെ കണ്ടിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ രാത്രി ഉറങ്ങുമ്പോൾ ആ സുന്നത്ത് പാലിച്ചുകൊണ്ടാണോ ഉറങ്ങാറുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കണം. അള്ളാഹുവിന്റെ ശിക്ഷ വരാതിരിക്കുവാൻ ഏറെ ഇസ്തിഗ്ഫാർ, അള്ളാഹുവോട് പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കണം എന്ന് റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ പൊറുക്കലിനെ തേടൽ നിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ശിക്ഷ വരിക. അതോടൊപ്പം രാത്രി ആകുമ്പോൾ ഇതാ ആ ഒതുവെടുത്ത് പ്രാർത്ഥനകളെല്ലാം ചൊല്ലി ഒട്ടനവധി പ്രാർത്ഥനയിലെ ഏറ്റവും ചെറിയ പ്രാർത്ഥനയെങ്കിലും വലതുഭാഗത്തേക്ക് ചരിഞ്ഞു കടന്ന് ബിസ്മിക്കല്ലാഹുമ അഹിയ വമൂത്ത്, എന്റെ ജീവിതവും മരണവും അല്ലാഹുവേ നിനക്കാണെന്ന് പറഞ്ഞുകൊണ്ടാണോ വിശ്വാസികളായ ബാക്കിയുള്ള നമ്മൾ കിടന്നുറങ്ങ ഉറങ്ങാറുള്ളത് എന്ന് പരിശോധിക്കേണ്ട സമയം. ഇനി അങ്ങോട്ട് ഏതൊരവസരത്തിൽ എങ്ങനെ മരിച്ചാലും അങ്ങനത്തെ ഒരു ഈമാൻ കിട്ടി മരിക്കുന്ന രീതിയിലുള്ള ഉറക്കം നമുക്കുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നു സൂറത്ത് അഅ്റാഫിലൂടെ, ഉറക്കവേളയിലും നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സുരക്ഷിതരാണോ, നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സുരക്ഷിതരാണോ എന്ന് ഖുർആൻ നമ്മോട് ചോദിക്കുന്നു. അതേ, ഒരു ദിവസം തൃശ്ശൂർ പള്ളിയിൽ ഒരു കൊട്ടേഷൻ സംഘത്തിൽ തല്ലാനും കൊല്ലാനുമൊക്കെ പോയ ഒരു മനുഷ്യൻ വരികയാണ്. ആ മനുഷ്യൻ വന്നിട്ട് അദ്ദേഹം വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ആ ആക്സിഡന്റിൽ മരണം കൺമുമ്പിൽ കണ്ടു. അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗത്തുനിന്നും കാലിലേക്കൊക്കെ ആ മാംസക്കണ്ണം മാംസകഷ്ണം വെട്ടിയെടുത്ത് തുന്നി പിടിപ്പിച്ച് അതൊക്കെ ഉണങ്ങിയ ആ മനുഷ്യൻ അല്പം പ്രയാസപ്പെട്ടുകൊണ്ട് പള്ളിയിലേക്ക് വന്നിട്ട് അദ്ദേഹം കാണിച്ചു തരികയാണ്, ഇതാ ഞാൻ ഇങ്ങനത്തെ ഒരാളായിരുന്നു, ഈ ആക്സിഡന്റ് ആണ് മരണം കണ്ടിൽ കണ്ണിൽ മുമ്പിൽ കണ്ടപ്പോഴാണ് എനിക്ക് മാറ്റമുണ്ടായതും. അങ്ങനെ അദ്ദേഹം രോഗാവസ്ഥയിലാകുന്നത് വരെ സുബൈക്ക് മനോഹരമായ ബാങ്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയായി ആ വ്യക്തിക്ക് മാറാൻ സാധിച്ചത് ഒരുപാട് കൊട്ടേഷൻ സംഘത്തിൽ തല്ലാൻ പോയ കൊല്ലാൻ പോയ ആൾക്ക് ഒരപകടമാണ് അദ്ദേഹത്തിന് ഹിദായത്തിന് കാരണമായത്. അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. എന്നാൽ ചിലർ പറയുകയാണ്, അതേ ഞങ്ങളെ ബന്ധുക്കൾ പോയി സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുകയാണ്, പ്രചരിപ്പിക്കുകയാണ്, ഞങ്ങളെ ബന്ധുക്കളിൽ പലരും പോയി, കുട്ടികൾ കുട്ടിവരെ വിളിച്ചു പറയുകയാണ്, എഴുതുകയാണ്, അതേ മീഡിയ വലിയ കവറേജ് കൊടുക്കുകയാണ്, എന്താണ് ഇനി ഞങ്ങളെ കൊണ്ടുപോയി കൂടായിരുന്നോ, ഞങ്ങളെന്തിവിടെ ബാക്കിയാക്കി, എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്, ഞങ്ങൾ ഒരുപാട് ഞങ്ങൾ കൂലിപ്പണി ചെയ്യുന്നവരാണ്, പാവങ്ങളാണ്, എന്താണ് പടച്ചോൻ ഞങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നു, ഇത് പരീക്ഷണമാണ്. ഈ ഒരു ചെറിയ ശിക്ഷയിൽ അതേ മരിക്കാത്തവർക്ക് നേരെ റബ്ബിങ്കലേക്ക് ഖേദിച്ച് മടങ്ങി നന്നാവാൻ, റബ്ബിനോട് മാത്രം ദുആ ചെയ്യാൻ, അതിനുള്ള തൗഹീദ് ഉൾക്കൊണ്ട് ഈമാൻ കിട്ടാൻ കാരണമാകുവാനാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്. വലനബിലുവന്നക്കും ബിശൈൻ, എല്ലാ ഓരോരുത്തരെയും നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. മിനൽ ഖൗഫ്, ഭയപ്പെടുത്തി ഭയപ്പാട് നൽകി. അതേ ഇപ്പോൾ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ഭയപ്പാടുണ്ട്. ഇന്ന് മിക്ക ആളുകളും നേരത്തെ പള്ളിയിലെത്തുകയാണ്, ഖുർആൻ എടുത്തിച്ച് ഓതുകയാണ്. എന്താണ്? ഈമാനുള്ളവർക്ക് ഭയം വരും. അതേ ഭയപ്പാട് കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. മിനൽ ഖൗഫ് വൽ ജുഅ്, വിശപ്പ് നൽകി പരീക്ഷിക്കും, പട്ടിണിക്കിട്ട് പടച്ചോൻ പരീക്ഷിക്കും. വനക്സിനൽ അംവാൽ, ധനത്തിൽ നഷ്ടം നൽകി പരീക്ഷിക്കും. അതേ വമ്പൻ ധനത്തിൽ നഷ്ടം നൽകി എല്ലാം നഷ്ടപ്പെടുത്തി അള്ളാഹു പരീക്ഷിക്കും. വൽ അൻഫുസ്, ശരീരം കൊണ്ട് പരീക്ഷിക്കും. രോഗം നൽകിയിട്ടും ആരോഗ്യം നൽകിയിട്ടും അള്ളാഹു പരീക്ഷിക്കും. വസ്സമറാത്ത്, പഴവർങ്ങൾ കൊണ്ട് പരീക്ഷിക്കും. അതേ വലിയ വാഴക്കൊലത്തോട്ടവും മറ്റു തോട്ടങ്ങളും ഒരുപാട് കൃഷിയുമെല്ലാം നശിപ്പിച്ച് അള്ളാഹു പരീക്ഷിക്കും. അതേ വബശ്ശിരി സ്വാബിരീൻ, ഇത്തരം പരീക്ഷണ ഘട്ടത്തിൽ ക്ഷമാലുക്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അവരതാ എന്ത് മുസീബത്തുണ്ടായാലും കാലു അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹു എന്നുള്ളവരാണ്, അവങ്കിലേക്ക് തന്നെ മടക്കപ്പെടുമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ആ പരീക്ഷത്തിൽ ക്ഷമ അവലംബിക്കും. അതോടൊപ്പം ഇങ്ങനെ ചോദിക്കുന്ന, എന്തിന് പടച്ചോൻ എന്നെ കുടുക്കി, എന്നെ മാത്രം രക്ഷപ്പെടുത്തി, എന്നെയും കൂടി കൊണ്ടുപോയിക്കൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നത് അത് വലിയ കവറേജ് ആക്കി കൊടുക്കുമ്പം അങ്ങനത്തെവർക്ക് അങ്ങനത്തെവർക്ക് വീണ്ടും ഒരുപാട് പറയാ, എന്തിനും കാരണം പറയാ. എന്തിനാണ് പ്രസവവേദന ആളുകൾക്ക്, എന്തിനാണ് സ്ത്രീകൾക്ക് ഇത്ര വലിയ പ്രസവവേദന കൊടുത്തത് ഇങ്ങനെ ചോദിക്ക. എന്തിനാണ് വലിയ രോഗം കൊടുത്തത് എന്ന് ചോദിക്ക. എന്തിനാണ് മരണം തന്നത്? ഇതൊക്കെ അവർക്ക് ഓരോ പ്രശ്നം ഉണ്ടാവുമ്പോ ഇങ്ങനെ ചോദിക്കാം. അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് ഇതൊക്കെ പരീക്ഷിക്കുവാനാണ്. അയ്യക്കും അഹ്സനു അമല, ആരാണ് നന്നായി പ്രവർത്തിക്കുന്നത് നോക്കിക്കാണുവാനാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ഒരു പ്രളയത്തിൽ ഏറെ ജീവകാരുണ്യ പ്രവർത്തനരംഗത്ത് ശ്രദ്ധിക്കേണ്ടവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പള്ളിയുടെ താഴെ മദ്രസയിൽ വരെ തൊട്ടപ്പുറത്തൊക്കെ വെള്ളം കയറി. അതെ, വയനാട്ടിൽ മാത്രമല്ല, നമ്മുടെ പ്രദേശത്തൊക്കെ വെള്ളം കയറിയപ്പോൾ ഒത്തൊരുമയോടുകൂടി അവിടുത്തെ സാധനങ്ങൾ ഒഴിവാക്കുവാനും എല്ലാം മുകളിലേക്കും മറ്റു വീടുകളിലേക്കും ഒക്കെ കൊണ്ടുപോകാനുമൊക്കെ സഹായിച്ചവരാണ് ഈ പള്ളിയിൽ കൂടിയവർ. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. വിശ്വാസികൾ അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ നിന്ന് വഹി കിട്ടി പേടിച്ച് വിറച്ച് പനിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അതാ ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുമ്പോൾ അവിടെ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതെ, ഒരു പ്രബോധകൻ, ഒരു വിശ്വാസി, ഒരു മുസ്ലിം എന്ന നിലക്ക് അതിലേറെ മുൻപന്തിയിലാകണം. റസൂലുള്ളാഹിനെ ആശ്വസിപ്പിക്കുകയാണ്, നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്. പേടിച്ച് വിറച്ച് പനിച്ചിരിക്കുന്ന റസൂലുള്ളാഹിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്ന വാക്ക്, നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്, യത്തീമുകളെ സംരക്ഷിക്കുന്ന ആളാണ്, അള്ളാഹു നിങ്ങളെ കൈവെടിയില്ല എന്ന് നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതേ, ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കേണ്ടവ നിൽക്കേണ്ടവരാണ് വിശ്വാസികളായ നമ്മൾ. ഈ രംഗത്ത് നമ്മുടെ എല്ലാ രംഗത്തും വയനാട്ടിലും നിലമ്പൂരിലും എവിടെയൊക്കെ പ്രളയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ മഴക്കെടുതിയിൽ ഏറെ മുൻപന്തിയിൽ നിന്ന് സഹായിക്കുവാൻ എല്ലാ മുസ്ലിം സംഘടനകളും മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ടവരുമൊക്കെ ഏറെ സന്നദ്ധരായിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അതോടൊപ്പം അതോടൊപ്പം ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം അത് അത് മരിക്കുന്ന ഒരാൾ മരിക്കുന്ന ഒരാൾ റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് മരിച്ചാലേ ശാശ്വതമായ സ്വർഗം ലഭിക്കുകയുള്ളൂ, രക്തസാക്ഷിയുടെ പ്രതിഫലമുള്ളൂ. അത് രോഗമായാലും വെള്ളപ്പൊക്കമായാലും ഭൂകമ്പമായാലും എങ്ങനെ പിടിക്കപ്പെട്ടാലും ഉറക്കവേളയിൽ മിക്ക ഭൂ ഭൂകമ്പങ്ങളും വെള്ളപ്പൊക്കവുമൊക്കെ അതാ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി മൂന്ന് മണിക്കാണ് അവർ ഇല്ലാതാകുന്നത്, മരണപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് അത്തരം ഘട്ടത്തിലൊക്കെ നമ്മൾക്ക് അവരൊക്കെ വിശ്വാസികളായി കിട്ടണം. അതേ, അതാണ് പ്രവാചകന്മാർ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനം. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഏകനായ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന മഹിതമായ സന്ദേശം പറയാനല്ലാതെ ഒരു പ്രവാചകനെയും അയച്ചിട്ടില്ല. ഇനി ആ ഡ്യൂട്ടി നിർവഹിക്കുവാൻ മറ്റൊരാളില്ല. അതുകൊണ്ട് അവരോടൊക്കെ അവരോടൊക്കെ ആരോടൊക്കെ ഒരു ആര് മരിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം നമുക്ക് ചെയ്യാൻ സാധിക്കണം. അത് റസൂലുള്ള മരണത്തോട് മല്ലടിക്കുന്ന അയൽവാസിയായ ജൂതന്റെ കുട്ടി മരിക്ക രോഗിയായി കിടക്കുന്ന സമയത്ത് റസൂൽ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ അവിടെ എന്ത് ചെയ്യുന്നു? റസൂലുള്ളാഹിക്ക് ആ രോഗമായി കിടക്കുന്നിടത്തുനിന്ന് പറയാണ്. അവിടെയും പറയാതിരിക്കല്ല, ഇതിങ്ങനെ അസുഖമായി കിടക്കുന്നോട് പറയാൻ പറ്റുമോ? വിശക്കണോട് പറയാൻ പറ്റുമോ? മറ്റ് പ്രയാസമുള്ളവരോട് ഇത് പറയാൻ പറ്റുമോ? പറ്റണം സഹോദരങ്ങളെ. അതായത് ആ ജൂതനായ കുട്ടി, അസുഖമായ കുട്ടി മരിക്കാന്ന് റസൂലുള്ളാഹിക്ക് ബോധ്യപ്പെട്ടു സന്ദർശിക്കാൻ വന്നപ്പം. അപ്പൊ അതാ റസൂലുള്ള പറഞ്ഞു, അസ്ലിം, മുസ്ലിമാക്. അപ്പൊ ആ കുട്ടി ജൂതനായ അച്ഛന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പൊ പറഞ്ഞു, ആ ജൂതൻ പറഞ്ഞു, അബാ കാസിം പറഞ്ഞതനുസരിച്ചോ, അബാ കാസിം പറഞ്ഞതനുസരിച്ചോ. അങ്ങനെ അതാ ആ കുട്ടി കുട്ടിക്ക് റസൂലുള്ള കലിമ ചൊല്ലിക്കൊടുക്കുന്നു. ആ കുട്ടി കലിമ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാ, ഏകനായ റബ്ബല്ലാതെ ആരാധ്യനില്ല എന്ന് പ്രഖ്യാപിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, മുഹമ്മദ് സ- മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂലാണെന്ന് പ്രഖ്യാപിച്ച് കലിമ ചൊല്ലി മരിക്കുന്ന ആ കുട്ടി റസൂൽ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെയും നമ്മൾ പറയണം, ഇവിടെയും നമ്മൾ എത്തിക്കണം. അതേ അപ്പുറത്തെ ലോകത്തേക്ക് പോകണം. എങ്ങനെയാണെങ്കിലും നമ്മളൊക്കെ മരിക്കും. വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്, ആര് എവിടെ വെച്ച് എങ്ങനെ മരിക്കുമെന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. അതേ നമ്മള് ശാസ്ത്രം പുരോഗമിച്ച് I T വിപ്ലവത്തിന്റെ യുഗത്തിൽ അതേ ലോകം ഒരു വിരൽത്തുമ്പിൽ നൊടിയിട കൊണ്ട് ലോകത്തെന്ത് നടന്നാലും നമ്മുടെ മുമ്പിലെത്തും. അത്രക്ക് നമ്മൾ പുരോഗമിച്ചിട്ടുണ്ട്, ചൊവ്വയിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്, ഒരുപാട് ഉയർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാലും എത്രയാണെങ്കിലും മരണത്തിന് രക്ഷപ്പെടാനോ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് പ്രളയമുണ്ടാകും അവിടുന്ന് മാറിക്കോളി എന്ന് പറയാനോ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ശാസ്ത്രത്തിന് സാധ്യമല്ല, കഴിയില്ല എന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെ, ഇങ്ങനെയൊക്കെ പുരോഗമിച്ചാലും മനുഷ്യ, നിന്റെ മരണത്തെക്കുറിച്ചോ ഈ ആകാശത്തിന്റെ പഠനത്തെക്കുറിച്ചോ ഈ ഭൂമിയുടെ പഠനത്തെക്കുറിച്ചോ നിനക്ക് പൂർത്തീകരിക്കാൻ സാധ്യമല്ല. എമ്പാടും പഠിക്കാനുണ്ട്. ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, മാ തറ ഫീ ഖൽഖിർ റഹ്മാൻ മിൻ തഫാഫുത്ത്. ആകാശത്തേക്ക് നോക്കിക്കോ, എന്തെങ്കിലും ഒരു ഏറ്റക്കുറവ്, ഒരു പോരായ്മ ഈ ആകാശ ലോകത്ത് കാണാൻ സാധ്യമാകുമോ? ഖുർആന്റെ ചോദ്യമാണ്. അതേ പതിമൂന്നര ലക്ഷം ഭൂമിയെ കൊള്ളാൻ വലിപ്പമുണ്ട് പന്ത് പോലെ കാണുന്ന സൂര്യനെന്ന് ശാസ്ത്രീയമായി പഠിക്കുമ്പോൾ അവിടെയതാ ആ സൂര്യൻ ഒരു വർഷം ഈ പതിമൂന്ന് ലക്ഷം കരയും കടലും ലോകത്തുള്ള സകല വെള്ളങ്ങളും മൂന്ന് ഭാഗം വെള്ളം ഒരു ഭാഗം കര, അങ്ങനത്തെ പതിമൂന്ന് ലക്ഷം ഭൂമിയെ കൊള്ളുന്ന ഈ സൂര്യന്റെ വലിപ്പം ശാസ്ത്രം തെളിയിച്ചെങ്കിൽ അതതാ വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, അതിന്റെ ഭ്രമണപഥത്തിലൂടെ കൃത്യമായി സഞ്ചരിക്കുന്നതിനെ പറ്റി യാസീൻ നമ്മളെ പരിചയപ്പെടുത്തുമ്പം അവിടെ ആ സൂര്യന്റെ ചലനം, അതിന്റെ സഞ്ചാരം, അത് നീന്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നീന്തുന്ന രീതിയിലാണ് ചലനമെന്ന് ശാസ്ത്രം പറയുമ്പോൾ, എന്നിട്ട് നമ്മുടെ പള്ളിയിലും വീടിലുമുള്ള കലണ്ടറിൽ ആ സൂര്യന്റെ ഉദയം ആറ് പതിനെട്ട് എന്ന് പറഞ്ഞാൽ പത്തൊമ്പതാകില്ല, കൃത്യമാണ്, സമയബന്ധിതമാണ്. ആയിരം വർഷം കഴിഞ്ഞുണ്ടാകുന്ന സൂര്യഗ്രഹണത്തിന്റെ സെക്കൻഡ് തെറ്റാതെ പറയാൻ ഇന്ന് ശാസ്ത്രത്തിന് സാധിക്കുമെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഇതൊക്കെ റബ്ബിന്റെ സൃഷ്ടികൾ. ഇതിൽ ചിന്തിക്കാൻ പറയാണ്. അതെ, ഇന്ന ഫീ ഖൽഖി സമാവാത് വൽ അർളി വഖ്തിലാഫി ലൈലി വനഹാർ ലആയാത്തിൽ ലിഉലിൽ അൽബാബ്. ആകാശങ്ങളെ കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, രാപ്പകൽ മാറി മാറി വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അള്ള പഠിപ്പിക്കുകയാണ് ചിന്തിക്കാനും പഠിക്കാനും. എന്നിട്ട് നമ്മുടെ നമ്മുടെ പ്ലെയിനും ട്രെയിനും നമ്മൾ ഉള്ള എന്ത് വാഹനങ്ങളും ദയവായി ശ്രദ്ധിക്കുക യാത്രക്കാർ, എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറയാനേ പറ്റൂ. എത്ര ആക്സിഡന്റും എത്ര അപകടങ്ങളുമാണ് ഓരോ ദിവസവും നടക്കുന്നത്. ആകാശ ലോകത്ത് സൂര്യനും ചൊവ്വയും ബുധനും യുറാനസും നെപ്റ്റ്യൂണും പ്ലൂട്ടോ ഒക്കെ നമ്മൾ പഠിച്ച ഒന്നും തട്ടാതെ മുട്ടാതെ കൃത്യമായി നിൽക്കുന്നുണ്ടെങ്കിൽ, കൃത്യമായി സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ആ ശക്തിയെക്കുറിച്ച്, ആ റബ്ബിനെ കുറിച്ചാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അറിയേണ്ടത്. അതറിയാതിരിക്കുമ്പോഴാണ് ഇത്തരം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, അതേപോലെ ശിക്ഷ വരുമ്പോൾ അവിടെ ബാക്കിയുള്ളവർക്ക് റബ്ബിനെ കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് മാറൽ. അതുകൊണ്ട് വിശ്വാസികളായ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കുവാനും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും പാഠമാകുവാനും ഈമാൻ വർദ്ധിക്കുവാനും നമ്മൾക്ക് സഹായകമാകേണ്ടതുണ്ട്. ഏത് സന്ദർഭത്തിൽ നമ്മൾ മരിച്ചാലും, നമ്മളെ കുടുംബം മരിച്ചാലും, നമ്മളെ അയൽവാസിയും നാട്ടുകാരും മരിച്ചാലും അവർക്കൊക്കെ യഥാർത്ഥ ദീനിനെ കുറിച്ച്, റബ്ബിനെ കുറിച്ച് അറിയേണ്ടതുപോലെ അറിഞ്ഞ് അതേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉരുവിട്ട് മരിക്കുന്ന പ്രവർത്തനം, അതാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. ആ കർമ്മത്തിലും നിരതമാകുവാൻ ഈ സന്ദർഭത്തിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ അമലുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ അള്ളാഹുവോട് തൗബ ചെയ്ത് പൊറുക്കൽ തേടി ഏ റബ്ബിലേക്ക് അടുക്കേണ്ടതുണ്ട്. റബ്ബ് തുണക്കുമാറാകട്ടെ.